കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ഏവർക്കും സ്നേഹ വന്ദനം. റോമാലേഖനം പതിമൂന്നാം അധ്യായം പതിനാലാം വാക്യം. കർത്താവായ യേശുക്രിസ്തുവിനെ തന്നെ ധരിച്ചുകൊള്ളുവിൻ. ധന്യനായ പൗലോസ് ശ്ലീഹ ദൈവസഭയ്ക്ക് നൽകുന്ന അനുഗ്രഹീത സന്ദേശം, നിങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിനെ ധരിക്കണം. എന്തിനാണ് വസ്ത്രം ധരിക്കുന്നത്? നാണം മറയ്ക്കാൻ. അത് നമുക്ക് അഭിമാനമാണ്, അനിവാര്യമാണ്, അത്യാവശ്യമാണ്. വസ്ത്രധാരണം നമ്മുടെ സമൂഹത്തിൽ നമ്മെ വിലയിരുത്തുന്ന ഒന്നാണ്. മാന്യമായ വസ്ത്രധാരണ രീതി നമ്മുടെ സമൂഹം എല്ലായ്പ്പോഴും ആവശ്യപ്പെടുന്നു. അത് നമ്മുടെ സംസ്കാരത്തെ ചൂണ്ടിക്കാണിക്കുന്നു. നമ്മുടെ വിലയും നിലയും അന്തസ്സും അഭിമാനവും കുറെയൊക്കെ വസ്ത്രധാരണ രീതി കൊണ്ട് വിലയിരുത്തപ്പെടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു ക്രിസ്ത്യാനി, ഒരു വിശ്വാസി അന്തസ്സുള്ളവനാകുന്നത് എപ്പോഴാണ്? അഭിമാനമുള്ളവനാകുന്നത് എപ്പോഴാണ്? മറ്റുള്ളവരുടെ മുൻപാകെ ശ്രേഷ്ഠതയോടും മാന്യതയോടും കൂടെ ആയിരിക്കുന്നത് എപ്പോഴാണ്? ക്രിസ്തുവിനെ ധരിക്കുമ്പോഴാണ്. നമ്മൾ ക്രിസ്തുവിനെ ധരിക്കുന്നവരായിരിക്കണം. ക്രിസ്ത്യാനിയാണ് എന്ന് പറഞ്ഞതുകൊണ്ടായില്ല, വിശ്വാസിയാണ് എന്ന് പറഞ്ഞതുകൊണ്ടായില്ല. നമ്മൾ യഥാർത്ഥ ക്രിസ്തു ഭക്തരാണെങ്കിൽ ക്രിസ്തുവിനെ ധരിക്കുന്നവരായിരിക്കണം. വസ്ത്രം ശരീരത്തെ മൂടുന്നത് പോലെ ക്രിസ്തുവിനാൽ നമ്മൾ മൂടപ്പെട്ടവരായിരിക്കണം, മറയപ്പെട്ടവരായിരിക്കണം. നമ്മുടെ അലങ്കാരം നമ്മുടെ കർത്താവായിരിക്കണം. നമ്മുടെ അഭിമാനം നമ്മുടെ കർത്താവായിരിക്കണം. കർത്താവിൻ്റെ തേജസ്സിൻ്റെ മറവിൽ മറയുന്നവരായിരിക്കണം നമ്മൾ. നമ്മെ കാണുന്നവർ നമ്മുടെ കർത്താവിനെ കാണണം.
നമ്മെക്കുറിച്ചല്ല ആളുകൾ മനസ്സിലാക്കേണ്ടത്, നമ്മിലൂടെ നമ്മുടെ കർത്താവിനെയാണ് മനസ്സിലാക്കേണ്ടത്. നമ്മെ ആളുകൾ അറിയാനല്ല നമ്മൾ ആഗ്രഹിക്കേണ്ടത്, നമ്മിൽ വസിക്കുന്ന നമ്മുടെ കർത്താവിനെ ആളുകൾ അറിയുവാൻ നമ്മൾ ആഗ്രഹിക്കണം. സ്നാപക യോഹന്നാൻ പറഞ്ഞതുപോലെ, ഞാൻ കുറയണം, എൻ്റെ കർത്താവ് വളരണം. നമ്മൾ മാധ്യമങ്ങളാണ്. നമ്മുടെ കർത്താവിനെ വെളിപ്പെടുത്തുവാനുള്ള ശ്രേഷ്ഠ മാധ്യമങ്ങൾ. നമ്മൾ ജീവിക്കുന്ന ലേഖനങ്ങളായിരിക്കണം, ജീവിക്കുന്ന പത്രമായിരിക്കണം. കർത്താവിന്റെ പ്രകാശം മറ്റുള്ളവർക്ക് നൽകുന്ന പ്രകാശ ഗോപുരങ്ങളായിരിക്കണം. നമ്മൾ കർത്താവിന്റെ നാവായിരിക്കണം. നമ്മൾ കർത്താവിന്റെ മുഖമായിരിക്കണം. നമ്മൾ കർത്താവിന്റെ പ്രതിനിധികളായിരിക്കണം. അതുകൊണ്ട് നമ്മളൊരു തീരുമാനമെടുത്തേ മതിയാകും. എന്താണ് നമ്മൾ എടുക്കേണ്ട തീരുമാനം? കർത്താവേ, അങ്ങയെ ധരിക്കുവാൻ, അങ്ങയുമായിട്ട് എല്ലായിടത്തും പോകുവാൻ, എന്നെയല്ല ഞാൻ ധരിച്ചിരിക്കുന്ന ക്രിസ്തുവിനെ എല്ലാവരും കാണുവാൻ അങ്ങനെ സഹായിക്കണം. അങ്ങനെ ഒരു തീരുമാനം നമുക്കെടുക്കാം. ക്രിസ്തുവിനെ ധരിക്കാം നന്നായി, ഏറ്റവും പ്രയോജനപ്രദമായ നിലയിൽ കർത്താവിന് വേണ്ടി ആയിത്തീരുവാൻ നമുക്ക് കഴിയണമെങ്കിൽ നമ്മൾ ക്രിസ്തുവിനെ ധരിച്ചേ മതിയാകും. പരിശ്രമിക്കാം അതിനായി. കർത്താവിനെ സഹായിക്കട്ടെ.